എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ?
സാർ, ജഡ്ജി സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
അയാൾ മാറാട്ടത്തിന് ശിക്ഷ വല്ലതുണ്ടോ?
കൊള്ളാം, ശിക്ഷയുണ്ടോന്ന്. ഞാൻ സർവീസിലിരിക്കുമ്പോ ഏതാണ്ട് ഒരു പത്ത് പേരെ ശിക്ഷിച്ചിട്ടുണ്ട്.
ഈശ്വരാ,
ഇപ്പോഴും ഒരുത്തനെയെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയാൽ വധശിക്ഷയ്ക്ക് വരെ ഞാൻ ശുപാർശ ചെയ്യും.
അയ്യോ, അത്രയ്ക്ക് വേണോ?
എന്തൊരു വഞ്ചനയാണ് ഈ ആൾമാറാട്ടം എന്നറിയോ?
അതെ അതെ, വലിയ പാപമാണ്.
അതിരിക്കട്ടെ, എന്താ മിസ്റ്റർ നായർക്ക് ഇക്കാര്യത്തിൽ ഇത്ര വലിയ താല്പര്യം?
അറിയാത്ത കാര്യങ്ങൾ വിവരമുള്ളവരോടല്ലേ ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റൂ.
തീർച്ചയായും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത്.
അതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ഈശ്വര,
സമയം വളരെയായി മിസ്റ്റർ നായർ, നമുക്ക് ഉറങ്ങാം.
വേണ്ട സാർ, എനിക്കിനി ഉറക്കമില്ലാത്ത രാത്രികളാണ്.
അതെന്താ?
വ്രതമാണ്, കണ്ണടച്ചാലെല്ലാം തെറ്റും.
Good night.
എനിക്ക് വേണ്ട സാർ. ഈ കാലം ഞങ്ങൾക്കുള്ള കയറായിട്ടാണോ വന്നിരിക്കുന്നത്?
എന്താ മിസ്റ്റർ നായർ, എന്ത് പറ്റി? Hi, good morning.
Good morning. <laughs>
Hello sir.
Hello. I am Sundaresan, Sundaresan Nair from Kanakantha God Farm, Bandra, Bombay. Pin code four zero triple zero five zero. My telephone number six seven eight seven two. Another number eight seven six seven double zero five. My pager number eight two.
Welcome sir. Thank you.
Okay.
Please come.
Ah, okay, okay. Come on, girls, come on.
Our luggage? It's okay, we will take.
<laughs>
ഫ്രണ്ട്സ്, ഒന്നിച്ചൊരു കുടുംബം പോലെ ഒരു ദിവസം നമ്മൾ ഇവിടെ പിന്നിട്ട് കഴിഞ്ഞു. ഇന്ന് നമുക്ക് പുതിയ രണ്ട് അംഗങ്ങളെ പരിചയപ്പെടാം. Welcome Missus and Mister Sundaresan Nair.
है।
എന്റെ ഭഗവതി, സന്യസിക്കാനെന്നും പറഞ്ഞു പോയ മനുഷ്യൻ ഇപ്പൊ പെണ്ണും കെട്ടി തിരിച്ചു വന്നിരിക്കുന്നു. ചേട്ടാ, എന്റെ സുന്ദരേശൻ ചേട്ടാ, ചേട്ടാ, എന്റെ ചേട്ടാ,
कौन? ഇത് कौन है?
ചേട്ടാ, ചേട്ടന്റെ പങ്കജവല്ലിയാ ഞാൻ, ചേട്ടന്റെ കുസുമവല്ലിയാ ഞാൻ.
क्या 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 क्यों? कौन वली, किस वली, कितना वली, हम आपके हैं कौन?
എന്റെ ചേട്ടന് എന്ത് പറ്റി?
एंजीला खबरदार तलाशी क्या मुदवी
എന്റെ ഭഗവതി, എന്റെ ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? ചേട്ടാ,
चुप चुप चुप, पागल, शांति शांति शांति।
മാഡം, അടാ തോന്നുങ്കോ?
അടവോ നിന്റെ അടവൊന്നും ഇവിടെ എടുക്കണ്ട.
ഏയ്, എന്താ എന്താ പ്രശ്നം? മാറി നിൽക്കേ. എന്താ ഇത്?
എന്റെ കൂടെ വാ ചേട്ടാ.
ഇങ്ങോട്ട് മാറി നിൽക്കേ പ്ലീസ്.
എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം?
ഇതെന്റെ ഭർത്താവാ? അല്ല, എന്റെ ഭർത്താവാ.
മാഡം, ഞാൻ ഇവരുടെ ഭർത്താവോ?
ഈ ക്യാമ്പിന് പുറത്ത് നിങ്ങൾ ആരായിരുന്നു എന്നത് ഇവിടെ പ്രശ്നമല്ല. എന്നാൽ ഇവിടെ ആരും ആരുടെയും സ്വന്തമല്ല, എല്ലാവരും ഒന്നാണ്. ഇവിടുത്തെ നിയമങ്ങളും രീതികളും അനുസരിച്ച് കഴിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് തിരിച്ചു പോവാം. അല്ലാത്തവർക്ക് അവരവരുടെ മുറികളിലേക്ക് പോവാം.
അപ്പേ എന്റെ റൂം ഏതാ?
മീര, ഇദ്ദേഹത്തെ മുറി കൊണ്ടാക്കൂ.
ചേട്ടാ, എടി മൂദേവി, നീ ഏതോ ഭാഷയും പറഞ്ഞ് എന്റെ ചേട്ടനെ കൈക്കലാക്കി വെച്ചിരിക്ക അല്ലോടി. നിന്നെ ഞാൻ വെറുതെ വിടുകയല്ല. ആ, ഈ കാര്യത്തിലെങ്കിലും നമുക്കിനി ഒരുമിച്ച് നിൽക്കണം ചേച്ചി. വേണമടി, വേണം.
തനനനനനനനന, താനനാ.